Francis മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച നടക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് സംസ്കാര ചടങ്ങുകൾ. വത്തിക്കാൻ സിറ്റിക്ക് പുറത്തുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് ചടങ്ങുകൾ നടക്കുക. ലോകരാഷ്ട്ര തലവന്മാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. നാളെ രാവിലെ പ്രാദേശിക സമയം ഒമ്പത് മണി മുതൽ പൊതുദർശനം. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ francis മാർപ്പാപ്പ ഇന്നലെയാണ് വിടവാങ്ങിയത്. വത്തിക്കാനിലെ വസതിയിൽ പ്രാദേശിക സമയം പുലർച്ചെ ഏഴ് മുപ്പത്തഞ്ചിനായിരുന്നു അന്ത്യം. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. പതിനൊന്ന് വർഷം ആഗോള സഭയെ നയിച്ച കത്തോലിക്ക സഭയുടെ തലവനായിരുന്നു. ചരിത്രം തിരുത്തിക്കുറിച്ചാണ് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നുള്ള കർദിനാൾ മാരിയോ ബെർഗോളിയ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയായിരുന്നു. പിന്നീട് francis മാർപ്പാപ്പ എന്നറിയപ്പെട്ട മാരിയോ ബെർഗോളിയ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു യൂറോപ്പിന് പുറത്തുനിന്ന് ഒരാൾ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രാദേശിക സമയം ഏഴ് മുപ്പത്തഞ്ചിനായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ക്രിസ്തുവിന്റെ പീഡനാനുഭവ തിരുനാളും ഉത്ഥാനവും അനുസ്മരിച്ച് ഈസ്റ്റർ സന്ദേശം നൽകിയാണ് പാപ്പ നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ അവസാന വാക്കുകളും മാനവികതയുടെ പ്രത്യാശയായി മാറി. യുദ്ധം അവസാനിപ്പിക്കാനും ലോകസമാധാനത്തിനും ആഹ്വാനം ചെയ്ത ശേഷമാണ് മാർപ്പാപ്പ ഈ ലോകത്തുനിന്ന് മടങ്ങിയത്. അതിനിടെ മാർപ്പാപ്പയുടെ മരണപത്രം വത്തിക്കാൻ പുറത്തുവിട്ടു. അന്ത്യവിശ്രമത്തിനൊരുക്കേണ്ടത് റോമിലെ സെന്റ് മേരീസ് മേജർ ബസിലിക്കയാണെന്ന് അദ്ദേഹം മരണപത്രത്തിൽ കുറിച്ചു. മുൻ മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ലെന്നും ലാറ്റിൻ ഭാഷയിൽ francis എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും മരണപത്രത്തിൽ പറയുന്നു. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഇന്നലെ മുതൽ ഒഴുകിയെത്തുന്നത്. രാത്രിയിൽ നടന്ന ശുശ്രൂഷകൾക്ക് കർദിനാൾ കെവിൻ ഫേരലാണ് നേതൃത്വം നൽകിയത്. മാർപ്പാപ്പയുടെ മരണകാരണം വ്യക്തമാക്കി വത്തിക്കാൻ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ഹൃദയസ്തംഭനവും പക്ഷാഘാതവുമാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് വത്തിക്കാൻ അറിയിച്ചു. ഇന്ന് വത്തിക്കാനിൽ കർദിനാൾമാരുടെ യോഗം ചേർന്നു. സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുത്തു. നാളെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനം നടക്കും. ലോകസമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചാണ് മാർപ്പാപ്പ വിടവാങ്ങിയത്. ചരിത്രം തിരുത്തിക്കുറിച്ചായിരുന്നു അദ്ദേഹം മാർപ്പാപ്പയായി നിയോഗിക്കപ്പെട്ടത്. എന്തായാലും അദ്ദേഹത്തിന്റെ സംസ്കാരം ശനിയാഴ്ച ഉച്ചയ്ക്ക് നടക്കും. ഇന്ത്യൻ സമയം ഒന്നരയ്ക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് ഇന്നലെ ചേർന്ന യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. വത്തിക്കാൻ സിറ്റിക്ക് പുറത്തുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് അദ്ദേഹത്തിന്റെ ചടങ്ങുകൾ പുരോഗമിക്കുക. ലോകരാഷ്ട്ര തലവന്മാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. നാളെ ഒമ്പത് മണി മുതൽ പൊതുദർശനം ആരംഭിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്.